ഇന്ന് അനേകരുടെ ഹൃദയത്തെ പിശാച് വഴിതെറ്റിച്ചത് മറിയത്തെ ബഹുമാനിക്കുന്നത് എന്തോ മഹാപാപമാണ് എന്ന് തോന്നിപ്പിച്ചുകൊണ്ടാണ്. ദൈവം മനുഷ്യനായിട്ട് മാറുമ്പോൾ, ദൈവം ഒരു മനുഷ്യരൂപമെടുക്കുമ്പോൾ, അഖിലാണ്ട പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച സർവശക്തനും സർവാധിപനും മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യനുമായ, മനസ്സിലാക്കാൻ പറ്റാത്തത്ര മഹാ ഔന്നത്യത്തിൽ വസിക്കുന്ന ആ ദൈവം മനുഷ്യനാകുമ്പോൾ ആ ദൈവത്തിന് വന്ന് പിറക്കാൻ ഏറ്റവും നല്ലതായി ദൈവം കണ്ട ഒരു ഉദരം ഈ അമ്മയുടെ ഉദരമായിരുന്നെങ്കിൽ, ഈ ലോകത്തിൽ ദൈവത്തിന് ഇറങ്ങി വരാൻ ഏറ്റവും നല്ലതെന്ന് തോന്നിയത് ഈ വ്യക്തിയായിരുന്നെങ്കിൽ, ആ വ്യക്തി എത്രയോ ഔന്നത്യമുള്ള ഒരാളാണ്. ആ വ്യക്തി എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ആ വ്യക്തിയെ നിന്ദിക്കുന്നത്